Hello friends, welcome back to Agritech Media. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് thakkali കൃഷിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂർ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ തന്നെ നാലാമത്തെ വീഡിയോ ആണ്. അപ്പം ഇവിടുത്തെ കൃഷി രീതി, ഇവിടെ thakkali എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ thakkali നടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനുള്ള തക്കാളികൾ നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന thakkali എന്ന് പറയുന്നത് കൂടുതലും വിഷാംശം കൂടിയ തക്കാളികളായിരിക്കും. അപ്പോൾ നമ്മൾ വീടുകളിൽ നമ്മുടെ വീട്ടിന് ആവശ്യമായ thakkali, അതായത് ഒന്നോ രണ്ടോ ചുവടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ചുവട് പിടിപ്പിച്ചെടുക്കുക എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ടൊരു 6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളതിൻ്റെ വിത്ത് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്. ആ വിത്ത് തിരഞ്ഞെടുക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ ചെയ്യുന്ന കൃഷിയെ എല്ലാ കാര്യത്തിനും. അതെ, thakkali ആണെങ്കിലും ശരി, എല്ലാ കാര്യത്തിനും അങ്ങനെയാണ്. എന്നാൽ തക്കാളിയുടെ കേസിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നല്ല thakkali, നല്ല പഴുത്ത തക്കാളിയുടെ വിത്തെടുത്താൽ മാത്രമേ നമുക്ക് അതിനകത്ത് നല്ല ഒരു ഔട്ട്പുട്ട് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കായ്ഫലം അതിനകത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തക്കാളിയുടെ വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് thakkali നടുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല സൂര്യപ്രകാശം, അത്യാവശ്യം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നടാനായിട്ട്. സൂര്യപ്രകാശത്തിൻ്റെ ഒരു നല്ല സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ thakkali അത് വേണ്ട രീതിയിൽ കായ്ച്ച് നല്ലൊരു ഫലം അതിനകത്ത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സൂര്യപ്രകാശം എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ് മൂന്നാമത്തെ ഒരു പോയിൻ്റായിട്ട് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതിന് രോഗപ്രതിരോധമാണ്.
മൊത്തം സൂമിങ് കിട്ടുന്ന രീതിയിൽ മതിയായിരുന്നു അല്ലേ?
തക്കാളികൾക്ക് പ്രത്യേകിച്ച് ഇതുപോലുള്ള രോഗങ്ങളുണ്ടാവും. ഈ രോഗങ്ങളെന്ന് പറയുന്നത് ഇതിന് മെയിനായിട്ടുണ്ടാകുന്നത് ഇതിൻ്റെ തണ്ട് ചീയൽ, തണ്ടിന് വാട്ടം സംഭവിക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിൽ പുള്ളിക്കുത്ത് വന്ന് കുത്തം വീണ് പോവുക, അതുപോലെ തന്നെ ഇതിൻ്റെ കായ്കൾ കായത്തുരപ്പൻ പുഴു വന്ന് കുത്തി നശിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു അവസരമൊക്കെയാണ് നമ്മളിതിനകത്ത് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇതിനകത്ത് പുഴു വന്ന് ഓൾറെഡി ഈച്ച വന്ന് കുത്തി അതിനകത്ത് പുഴുവായിട്ടുണ്ട്. അപ്പോൾ ആ കായകളൊക്കെ അധികം താമസിക്കാതെ തന്നെ അതിന് പോകും. അതുപോലെ തന്നെ ഇവിടെ ചെടിയാണെങ്കിലും ഇപ്പോൾ ഏറെക്കുറെയൊക്കെ വാടി നിൽക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു 10-40% ഈ തോട്ടത്തിനകത്ത് ചെടി പോയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് മെയിൻ കാരണം ഇവർ ജൈവവളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജൈവമായിട്ട് തന്നെയാണ് ഇതിനെ പരിപാലിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനിങ്ങനെ ഒരു രോഗം ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ ബിസിനസ്സായിട്ട് വലിയ കച്ചവടക്കാരൊക്കെ ചെയ്യുന്നത് പോലെയാണെങ്കിൽ തീർച്ചയായിട്ടും കീടനാശിനികളൊക്കെ തളിക്കുന്നതാണ്. ഇവിടെ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇവർ ജൈവമായിട്ട് തന്നെയാണ് ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, തക്കാളിക്ക് എപ്പോഴും ഒരു താങ് ആവശ്യമുണ്ട്. അത് തന്നെ സ്റ്റഡിയായിട്ട് നിൽക്കുന്ന ചെടിയല്ല. അപ്പോൾ അതിൻ്റെ ഒരു താങ് ആവശ്യമുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഇതുപോലെ നീളത്തിൽ ലൈനായിട്ട് കമ്പുകൾ നട്ടിരിക്കുകയാണ്. ഇതിനെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതുപോലെ എല്ലാ ലൈനിലും ഇങ്ങനെ കമ്പുകൾ നട്ടിരിക്കുകയാണ്. ഈ കമ്പിലെ മേളിൽ ഇതുപോലെ ഇരുമ്പിൻ്റെ കമ്പി ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ട് അതിലേക്ക് ഈ തക്കാളി വലിച്ചിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. തക്കാളിയുടെ ഓരോ ശിഖരങ്ങളിൽ നിന്നും ഇതുപോലെ തന്നെ വള്ളിയിട്ട് മേളിലേക്ക് കെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ തക്കാളി നേരെ നിൽക്കും. നേരെ നിന്നാൽ മാത്രമേ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലം കായ്ക്കത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ഇത് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഈ തോട്ടം മുഴുവൻ ശ്രദ്ധിക്കുകയാണെങ്കിലും ഇതേ രീതിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ലൈൻ ലൈനായിട്ടാണ് തക്കാളി നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് നടക്കാനുള്ള ഒരു ഗ്യാപ്പ് എപ്പോഴും ഇതിനകത്തുണ്ടായിരിക്കും. അവർക്ക് അത് നടന്ന് അതിനകത്തുനിന്ന് കള പറിക്കുന്നതിനും അതിന് വളമിടുന്നതിനും വെള്ളം ഒഴിക്കുന്നതിനും ഒക്കെ ആയിട്ടുള്ള സജ്ജീകരണമാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതാണ് ഇതിന് തക്കാളിയുടെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം. നമ്മുടെ ചട്ടിയിൽ നടുവാണെങ്കിലും ഇതുപോലെ തന്നെ സിംഗിളായിട്ടൊരു കമ്പ് നമ്മൾ നാട്ടി കൊടുത്താൽ മതിയാവും. അതിൽ കെട്ടിക്കൊടുത്താൽ തക്കാളി നല്ല രീതിയിൽ കായ്ക്കും. നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് തോട്ടങ്ങളായിട്ട് ആവശ്യമില്ല എങ്കിലും നമുക്ക് എത്ര തക്കാളി വേണോ അതിനനുസരിച്ച് നമ്മൾ ചട്ടികളിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗുകളിലൊക്കെ നമുക്ക് നട്ടുൽപ്പാദിപ്പിക്കാവുന്നതാണ്. ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ ഒരു താങ്ങ് എപ്പോഴും നമുക്ക് കൊടുക്കേണ്ടതാണ്. തക്കാളി ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ജലസേചനമാണ്. നമ്മൾ ഈ ചെടിക്ക് അത്യാവശ്യം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, എന്നാൽ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പാത്രത്തിനകത്ത്, അതായത് നമ്മുടെ ഗ്രോ ബാഗിൽ അതുപോലെ ചട്ടികളിലൊക്കെ നടുവാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന് കൂടുതൽ വെള്ളം വന്നാൽ ഇതിൻ്റെ ചുവട്ടിലെ തണ്ട് ചീഞ്ഞു പോകും. തണ്ടിന് തീരെ കട്ടിയില്ലാത്ത തണ്ടുകളാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിന് തണ്ടിന് തീരെ ബലമില്ലാത്ത തണ്ടുകളാണ്. അപ്പം തണ്ടുകളിൽ വെള്ളത്തിൻ്റെ അംശം കൂടിപ്പോയാൽ ഈ സാധനം ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ അളവ് കൂടാതെ നോക്കുക. നമ്മൾ അത്യാവശ്യം ഇതിൻ്റെ ചുവട് നനഞ്ഞ് ഒരു ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചൂടുള്ള സമയങ്ങളാണെങ്കിൽ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് വരും. അതുപോലെ തണ്ടിൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താലും ആ സമയങ്ങളിൽ കുഴപ്പമുണ്ടാകത്തില്ല. എന്നാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി വെള്ളം വീഴാത്ത രീതിയിൽ വേണം നമ്മൾ തക്കാളി കൃഷി. ശ്രദ്ധിക്കേണ്ട ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വളപ്രയോഗമാണ്. വളപ്രയോഗം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 15 ദിവസം കൂടുമ്പോൾ ഇതിന് വളം നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു കുറച്ച് അകലത്തിൽ വേണം നമ്മൾ ഇതിന് വളപ്രയോഗം നടത്താനായിട്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് ജൈവവളങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ ആട്ടുംകാട്ടം, ചാണകം, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിന് വളപ്രയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 15 ദിവസം കൂടുമ്പോൾ വേണം നമ്മൾ വീണ്ടും വീണ്ടും ഇതിന് വളം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ജൈവവളം തന്നെ ഉപയോഗിക്കേണ്ട പ്രത്യേകം ശ്രദ്ധിക്കുക. രാസവളങ്ങളാകുമ്പോൾ ഇതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ജൈവവളങ്ങൾ തന്നെ ഉപയോഗിച്ച് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. അതാണ് ഇവിടെ എല്ലാവരും ഉപയോഗിച്ചിരിക്കുന്നത്. അതേ രീതിയിലാണ് ഈ ബാംഗ്ലൂർ ഇവർ കൃഷി ചെയ്തിരിക്കുന്ന രീതിയിലെല്ലാം ജൈവവളങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ അടുത്തായിട്ട് ചാണകത്തിൻ്റെയൊക്കെ വലിയ കൂമ്പാരം തന്നെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അവർ ജൈവവളം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മളും നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തക്കാളിക്ക് നമ്മൾ ജൈവവളം തന്നെ ഉപയോഗിക്കുക. അതാണ് ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇവരിവിടെ കൃഷി ചെയ്യുന്നത് ഓരോ സീസണൽ കൃഷിയാണ്. അതായത് ഇവിടെ ഈ ഒരേ സമയത്ത് തന്നെ പല കൃഷികൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ചോളം ചെയ്തിട്ടുണ്ട്, thakkali ചെയ്തിട്ടുണ്ട്, ചീനി ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല സാധനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. വഴുതന ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവരിത് കച്ചവടം ചെയ്യുന്നത് മാർക്കറ്റുകളിലൊന്നും കൊണ്ടുപോയല്ല കച്ചവടം ചെയ്യുന്നത്. ഇവർക്കിവിടെ ഒരു റോഡ് സൈഡിൽ തന്നെ റോഡിനോട് ചേർന്നാണ് കൃഷിയിടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൃഷിയിടത്തോട് ചേർന്ന് റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഇവരൊരു തട്ടുകട പോലെ ഇട്ടിട്ടുണ്ട്. ആ ഒരു സെറ്റപ്പിൽ വെച്ചാണ് ഇവരുടെ കച്ചവടം എന്ന് പറയുന്നത്. ഇവിടുന്ന് ഡെയിലി ഇവർ വേണ്ട സാധനങ്ങൾ, റെഡിയാകുന്ന സാധനങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് ആ റോഡ് സൈഡിൽ കൊണ്ടുപോയി വെച്ചാണ് കച്ചവടം. നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നൊരു സ്ഥലമാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജൈവ പച്ചക്കറിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴിയാത്രയിൽ പോകുന്ന സകല ആളുകളും ഏകദേശം നല്ല രീതിയിൽ കച്ചവടം ഓരോ ദിവസവും ഇവർക്ക് നടക്കുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരുടെ മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ കച്ചവട രീതി എങ്ങനെയാണ് നിങ്ങളെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീടുകളിൽ തക്കാളി നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീടുകളിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മിസ്സാകാതെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മുടെ വീടുകളിൽ തക്കാളി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.